ഹായ് ഗായ്സ്, നമ്മൾ വീണ്ടും വന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തമായി അർജുൻ്റെയും അർജുൻ്റെ ഫാമിലിയും തമ്മിലുള്ള ഇഷ്യൂ ആണ് കൂടുതലായി വിവാദങ്ങൾ ഒരു അലിഗേഷനായി മാറിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ ഫാമിലി മാധ്യമ പ്രസ് മീറ്റ് നടത്തി അർജുനെയും അർജുൻ്റെ ഫാമിലിയെയും മനാഫ് എന്ന, അതായത് ലോറി ഉടമ മനാഫ് ഒരുപാട് തെറ്റുകൾ ചെയ്തു എന്ന് പറഞ്ഞ് അലിഗേഷൻസ് സത്യസന്ധമായ ഒരു അലിഗേഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു യഥാർത്ഥ സോഷ്യൽ മീഡിയ വ്യക്തി എന്ന രീതിയിൽ നമുക്ക് ഒരു യൂട്യൂബ് ഒരു വ്യക്തിക്ക് ചെയ്യാൻ ആരുടെയും അനുവാദം വേണ്ട എന്നതാണ്. സ്വന്തമായ അഭിപ്രായത്തിൽ നമുക്കാർക്കും സ്വന്തമായി യൂട്യൂബ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതൊരു ഇന്ന വ്യക്തിക്ക് എന്നതല്ല, ആർക്കും ഒരു സോഷ്യൽ മീഡിയ യൂട്യൂബർ ആകുന്നതിന് മരണം ഒരു കാരണമാകുന്നില്ല. കാരണം മരണത്തോടെ എല്ലാം അവസാനിക്കുന്നില്ല എന്നും കൂടി ഓർക്കുക. മരണം ഒരു അവസാനം വാക്കല്ല, വീണ്ടും ഇനി ഒരു കഥ തുടങ്ങാനുള്ള അവസാനത്തെ ആദ്യത്തെ അധ്യായമാകുന്നേ ഉള്ളൂ. ഇത് നമ്മൾ സിനിമയിൽ പറയുന്ന പോലുള്ള മാസ്മരിക ഡയലോഗൊന്നുമല്ല. പക്ഷേ നമ്മളത് വിശ്വസിച്ചേ പറ്റൂ. മതം കൊണ്ടും സംഖ്യ കൊണ്ടും ഇത്തരത്തിലുള്ള വിവാദ പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൻ്റെ ഭിന്നതയെ രണ്ടാക്കാനുള്ള മാർഗം മാത്രമാണ്. അതാണിപ്പോൾ ട്രോളായും ഹേറ്റേഴ്സായും അർജുനൻ്റെ ഫാമിലിക്ക് നേരെ വരാൻ പോകുന്ന ഏറ്റവും വലിയ നെഗറ്റീവായി മാറുന്നത്. നമുക്കാരോടും ഒരു വിരോധമില്ല. അർജുനനോടായാലും അർജുൻ്റെ ഫാമിലിയോടായും നമ്മൾ പൂർണ്ണമായും ഒരുമിച്ച് നിന്നു എന്നതാണ് യഥാർത്ഥ സത്യം. ആരെയും കളിപ്പിക്കാനോ കളി പഠിപ്പിക്കാനോ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് ചെയ്യാൻ പറ്റുന്നതല്ല. ഇത് സത്യസന്ധമായ നമ്മൾ യോജിക്കുന്ന സത്യമേ ജനങ്ങളോട് വിളിച്ച് പറയാൻ പറ്റൂ. അറിവില്ലാത്തതും സത്യസന്ധമല്ലാത്തതുമായ വ്യക്തിഹത്യ. ഒരാൾ സഹായിച്ചപ്പോൾ പാലം സഹായം പാലം വരെയുണ്ട്, പാലം കഴിഞ്ഞപ്പോൾ അയാളെ വേണ്ട. പഴയൊരു ഡയലോഗിൽ പറഞ്ഞ പോലെയായിപ്പോയി ഇത്. നമ്മളെ ആവശ്യമില്ലാതെ വലിച്ചെറിയുക. നന്ദി എന്നത് മലയാളികൾ തരുന്നൊരു വാക്കല്ല. നന്ദി വേണ്ട എന്നും ആ വ്യക്തി പറഞ്ഞു. മനാഫിനൊപ്പം എന്നല്ല, ആരോടൊപ്പം നമ്മല്ല. പക്ഷെ നമ്മൾ നമ്മളെ അതിൽ കാണുന്നു. നാളെ നമ്മളാണ് ആ സഹായം ചെയ്തെങ്കിൽ നമ്മളോടും ഇതേ അലിഗേഷൻസ് തന്നെയല്ലേ നമ്മളോടും പെരുമാറുക. അപ്പൊ സത്യത്തിൽ എന്താണ് ഇത് നടക്കുന്നത്? ഇതൊരു സോഷ്യൽ വിവാദം മാത്രമാണ്. ഇതിലൊരു വാല്യൂ ആറ് പറഞ്ഞാലും ഒരു സാമൂഹ്യ വിരുദ്ധർ പറഞ്ഞാലും ഈ വാക്കിൽ പിടിച്ചു നിന്നുകൊണ്ട് ആരെയും സംരക്ഷിക്കാൻ നിൽക്കണ്ട. ഇതിൽ നിന്ന് ഒരു നന്ദി പോലും ആരും തിരിച്ചു തരുന്ന കാര്യമല്ല. ഇതൊരു മരണവും അതിൻ്റെ ചടങ്ങുകൾ കഴിയുന്നതിന് മുമ്പേ ഇവർ വിവാദങ്ങൾ അയച്ചു വിട്ടിരിക്കുകയാണ്. എന്താണ് ഈ ഫാമിലിൻ്റെ ചിന്താഗതിയുടെ പോക്ക്? ഞാൻ അവരോട് പറയുന്നത്, ഇത്രയും ദിവസം നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി, നിങ്ങളുടെ ലൈഫ് അർജുനനെ തിരിച്ചു കിട്ടാൻ വേണ്ടി മീഡിയകളും ഓരൊക്കെ പരിശ്രമിച്ചത് ത്യാഗം തന്നെയാണ്. നിങ്ങൾ മാത്രം ത്യാഗികളായി നിങ്ങൾക്ക് ഈഗോ ആണ്. ഈഗോ എന്നത് മനുഷ്യൻ്റെ ഉള്ളിലുള്ളൊരു വ്യത്യാസം തന്നെയാണ്. പക്ഷെ അത് ഉണ്ടാകണമോ ഉണ്ടാകാതിരിക്കുകയോ അത് നിങ്ങളുടെ വിശ്വാസം. പക്ഷേ അളിയെന്ന് പറഞ്ഞ് ഈ ആ ചെങ്ങായി പറയുന്ന മൊത്തം ട്രോള് വിവാദം, അതിൻ്റെ ക്ലിപ്പ് ഞാൻ ഇതിൽ അയച്ചു തരാം.
എന്താ ജോസഫേ വിശേഷം?
ഈ തെരുവിലൊരു കുമ്പസാരം നടക്കാൻ പോകുന്നു.
നമ്മുടെ വൈകാരികത ചൂഷണം ചെയ്ത് മാർക്കറ്റ്.
എന്താ സാറേ പ്രശ്നം?
പക്ഷെ അർജുന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും വൈകാരികത ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇവൻ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയാൻ ഞാൻ എന്ത് തെറ്റ് രാമേട്ടാ?
പക്ഷെ എല്ലാവരോടും സെന്റിമെന്റ്സിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് ആ സെന്റിമെന്റ്സിന്റെ മുകളിൽ കയറി ജീവിക്കുക.
ഞാൻ അനുഭവിച്ച വീർപ്പുടൽ നിനക്കറിയില്ലടാ.
എന്തായിരുന്നാലും ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതലായിരിക്കില്ല.
ഈ കാലത്ത് നല്ലത് കാണാൻ ആളുകൾക്ക് കണ്ണില്ല, എനിക്കതാ പേടി.
അപ്പോൾ ഈ സമയത്താണ് പുള്ളി അവിടെ നിന്ന് പറയുന്നത് ഗംഗാവലി പുഴയിൽ അങ്ങനെ അർജുനെ ഇട്ടു പോകാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗ് അടിച്ചതും അത് സോഷ്യൽ മീഡിയ ഏറ്റുപിടിച്ചും.
അതുകൊണ്ട് തന്നെ അവന്റെ രോഗം കണ്ണുകടിയാണെന്ന് അവർക്കും എനിക്ക് മനസ്സിലായി.
അതിന്റെ കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ പിന്നീടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടായത്.
എടോ, താൻ വാല് പൊക്കണം കണ്ടപ്പോഴേ മനസ്സിലായി തന്റെ രോഗം എന്താണെന്ന്.
മുഖത്ത് നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്. ഈ മനാഫ്കയും മാൽപ്പയും പിന്നെ അവിടെ ഡർജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു. അത് കറക്റ്റായിട്ട് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം.
നമ്മൾ സന്മനസ് കൊണ്ട് ചെയ്യുന്നതൊന്ന്, അവർ ധരിക്കുന്നത് മറ്റൊന്ന്. ഇപ്പൊ കണ്ടില്ലേ?
എനിക്കിത് കിട്ടണം. ആത്മാർത്ഥതയ്ക്ക് ഇപ്പൊ ഈ നാട്ടിൽ ഇതാണ് പ്രതിഫലം.
അന്നൊന്നും ഞങ്ങൾക്കിത് പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇപ്പൊ പറയിപ്പിച്ചതാണ്.
എന്ത് നെറിയോടോ നീ പറയുന്നത്? വെറുതെ വഴിയെ പോണ നായെ വിളിച്ചു വരുത്തി ഒന്ന് നക്കിയിട്ട് പോയെന്ന് പറഞ്ഞ പോലെ.
അർജുൻ നഷ്ടപ്പെട്ടു, യാഥാർത്ഥ്യമാണ് എന്ന് കരുതി ഞങ്ങൾ ആരുടെയും മുന്നിൽ പോയിട്ട് പിച്ച തെണ്ടേണ്ട ആവശ്യം നിലവിൽ ഞങ്ങൾക്കില്ല.
ഇതുകൊണ്ടുണ്ടാകാവുന്ന ഗുണവും ദോഷവും ഞാൻ അനുഭവിച്ചോളാം.
നിന്റെ ഈഗോ, നിന്റെ കോംപ്ലക്സ്, അതാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്.
ജസ്റ്റിഫിക്കേഷൻ ഒന്നും ഞാനില്ല.
പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
മനസ്സാ വാച കർമ്മണ ഞാൻ അറിയാത്ത കാര്യങ്ങളാണ് ഈ കുഞ്ഞ് പറയുന്നത്.
ഇവർ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടിൽ അതിന് നമ്മുടെ മുഖ്യധാര അർജുനോടും കുടുംബത്തിനോടും സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
പോത്തിന്റെ പുറത്തെ കാക്ക, കാക്കയുടെ വിശപ്പും തീരും, പോത്തിന്റെ കടിയും മാറും, അല്ലേ മാത്യു?
സത്യം പറ പ്രകാശേ, എന്താ ഇതിന്റെ ഒരു ലൈൻ?
ഇപ്പൊ ഈ വിഷയങ്ങളൊക്കെ അർജുൻ എടുക്കണതിന് മുമ്പേ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതേനു. എന്നാ പിന്നെ സുഖമായിനു, പോരേനല്ലോ.
എന്നെങ്കിലും നീ ഇതെല്ലാം മനസ്സിലാക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. അത് ഇത്തരത്തിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയും.
ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല.
നിനക്കിനിയും രാജേന്ദ്രനെ മനസ്സിലായിട്ടില്ല.
എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്.
എന്റെ അഭിമാനം എന്റെ അഭിമാനമാണ്, ഞാൻ കരുതിപ്പോയി. വേണം ചെയ്ത ഉപകാരത്തിന് നീ എനിക്കിത് ചെയ്യണം.
ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഒന്ന് എന്താണ്, ഈ വിഷയങ്ങൾ ജനങ്ങളിലെത്തണം. ഒരാളാണെങ്കിൽ ഒരാളെ ചെവിട്ടിലെത്തണം.
നിങ്ങൾ ആരും നല്ലത് കാണില്ല, ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ. സുഹൃത്തേ, ഇത് ശരിയല്ല.
ഞാൻ പറഞ്ഞ ആരോ ഓരോ തെറ്റിദ്ധരിപ്പിച്ച അത് നിസാരൻ നമ്മളെ ഫാമിലിയാണ്.
ഇയാള് നന്നാവുന്ന ലക്ഷണമില്ല.
ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഞാൻ നന്ദിയില്ലാത്തവനോ സ്നേഹമില്ലാത്തവനോ അല്ല.
അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക്
അവരുമായി സംസാരിക്കുന്നു.
സംസാരിച്ചത്.
അതിനി പറ്റില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ വലിയ ത്യാഗം ചെയ്യാൻ നീ എന്റെ ആത്മാർത്ഥ സുഹൃത്തൊന്നുമല്ലല്ലോ.
ഇനി ഈ ആവശ്യവും പറഞ്ഞോണ്ട് ഈ പടിക്കകത്ത് കയറരുത്. ഇനി ഒന്നും പറയാനില്ല, കേൾക്കാനും.
ഇതൊരു ട്രോളായിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഒരു മരണം ട്രോള് വിവാദമാക്കാൻ ഇവർക്ക് എന്താ ഇത്ര വലിയ ആഗ്രഹം? എന്നാ എന്തെങ്കിലും ഉണ്ട്, അത് പേഴ്സണലായി അവിടെ നിന്നോട്ടെ, അതെന്തിന് മാധ്യമങ്ങളെ അറിയിക്കുന്നു? ഇത് ഈഗോ ക്ലാഷാണ്. ഇത് പേഴ്സണലായി എടുക്കേണ്ടത് പബ്ലിക് ന്യൂസൻസാക്കി മാറ്റുകയാണ്. ഇതിനെ ആരും നിന്ന് കൊടുക്കുകയോ ഈ സത്യത്തിനെ തേടി അലയുകയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതിൽ വാസ്തവമില്ല. നമ്മൾ കണ്ടതാണ് അർജുൻ്റെ കേസിൽ വയനാട് ദുരന്തം സംഭവിച്ചപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു ഈ പറയുന്ന മനാഫ് എന്ന വ്യക്തി. ആ മനാഫ് ഇല്ലാതെ ഈ കേസ്, ഈ അന്വേഷണം പോലും വീണ്ടും ആരംഭിക്കില്ലായിരുന്നു. അത് സത്യമല്ലേ? ഈ മനാഫ് യൂട്യൂബ് ചെയ്യുന്നതോ യൂട്യൂബർ ആകുന്നതോ അത് അയാളുടെ ഓപ്ഷനാണ്. അത് മറ്റുള്ളവർ കൈയെടുത്തേണ്ട കാര്യമില്ല. അങ്ങനെ കൈയെടുത്താൽ ഈ ലോകത്ത് ആർക്കാണ് അവകാശം? സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ ഏതൊരു നാട്ടിലും ഏതൊരു പൗരനും അവകാശമുണ്ട്. അത് മനാഫ് എന്ന വ്യക്തി എന്നല്ല, ആർക്കും എവിടെയും. പക്ഷെ പ്രതികരിക്കാം. ഇത്രയും അലസ്യതമായ പ്രതികരണമല്ല, ഇത്രയും ബ്രൂട്ടലായ പ്രതികാരമല്ല, ആരെയും നോവിക്കാതെ ആരെയും പിച്ച് ചീന്താതെ ചെയ്യുന്ന, പക്ഷെ ഒരു സഹായത്തിന് പ്രതിവിധി നൽകുന്നത് ഉപദ്രവം പോലുള്ള ഇതാണ് മലയാളികൾ നന്നാവില്ല എന്ന് പറയുന്നത്. മലയാളികൾ എന്നും ഇത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ടാണ് മതവും വർഗീയതയും കൂട്ടിക്കലർത്തി അവിടെ ഒരു വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ്. ഇതൊരു പൊതുസമൂഹത്തിൻ്റെ ഒരു അവരുടെ ഉള്ളിലുള്ള വെറുപ്പാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. മറ്റൊന്നും അതിൽ നിന്ന് നിങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കില്ല. കാരണം മരണം കഴിഞ്ഞ് കുറച്ച് നിമിഷങ്ങളോളം നിങ്ങൾ വിവാദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫാമിലി ഒന്നടക്കം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് മനാഫിനെതിരെ ഒറ്റ വ്യക്തി, അതായത് മനാഫിൻ്റെ ലോറിയാണെന്നും മനാഫിൻ്റെ അനിയനാണ് ഇയാളെന്നും നിങ്ങൾക്ക് ബോധമില്ലേ? അത് മാത്രം മനാഫിന്ന പേര് പോലും നിങ്ങളാ ഇതിൽ വിളിച്ചിരുന്നില്ല. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? വാല്യൂ, നിങ്ങൾക്ക് മനാഫിനോടുള്ള വാല്യൂ ഈഗോ ആണ്. ആ ഈഗോ നിങ്ങൾ പബ്ലിക്കിലല്ല നിങ്ങൾ ചെയ്യേണ്ടത്. പബ്ലിക് അത് നിങ്ങൾക്ക് അവസരം നോക്കി തരില്ല. അത് നിങ്ങളുടെ മനസ്സിലിരിപ്പാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അവസരത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. അതാണ് നിങ്ങൾ ഈ കാണിച്ചത്. അർജുൻ എന്ന വ്യക്തി മരിച്ചിട്ടും ആ മനുഷ്യന് സ്വസ്ഥത കൊടുക്കുന്നില്ല. ജീവനോടെ നിന്നിട്ടും മരിച്ചിട്ടും നിങ്ങൾ ഒരേ വിലയാണ് കൽപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ സ്നേഹത്തിനും ഇതിനൊന്നും അർത്ഥമില്ല. ആ അർത്ഥം ഇതിലൂടെ ഇല്ലാതാകുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വ്യക്തിയെ ഇത്തരത്തിലുള്ള ബ്രൂട്ടലായി നന്ദിയല്ല, അയാളോട് ഒരു പുഞ്ചിരിയെങ്കിലും നിങ്ങൾക്കാവാം. അതുപോലെ നിങ്ങൾ ചെയ്യാതെ നിങ്ങളിപ്പോൾ വിവാദങ്ങളുടെ പട്ടികയിൽ ചേർന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ലോകത്ത് എവിടെയും എന്തിനേയും ഏതിനേയും വിവാദങ്ങൾ ഉണ്ടാക്കാം. അത് സ്വന്തമായ പേഴ്സണൽ ജീവിതം തകർത്തെറിഞ്ഞിട്ടല്ല. അതാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇപ്പം ആ ഭാര്യയും എന്താണ് കാണിക്കുന്നത്? അർജുനനോട് ജീവിച്ചിരുന്ന ഒരു ഏതെങ്കിലും ഒരു ഇത് പുലർത്തുന്നുണ്ടോ? ഒരു ഓണർ എന്ന് പറഞ്ഞാൽ തൻ്റെ ജോലിയെ അത്രയും സ്നേഹിച്ച്, ജോലിക്കാരെ സ്നേഹിച്ച് ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നെങ്കിൽ അത് വലിയൊരു നന്മയല്ലേ? ആ നന്മ എന്താണ് നിങ്ങൾ കാണാത്തത്? അതിനെ അയാൾ മുതലെടുക്കുന്നു, അയാൾ അതിനെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ മരണത്തെ നമുക്ക് വിറ്റ് കാശാക്കാനൊന്നും പറ്റില്ല. അതൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ വിങ്ങിപ്പൊട്ടുന്ന ആർക്കും ആരുടെ മുന്നിൽ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നൊന്നും പറ്റാൻ സാധിക്കുന്ന കാര്യമല്ല. ഇമോഷണൽ അത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. പച്ചയായ സത്യമാണത്. അത് ഇമോഷണലിലൂടെ തന്നെ മുഖത്തേക്ക് വരും. മനാഫിൻ്റെ കണ്ണുനീര് അത് നമ്മുടെ ഹൃദയത്തിലുണ്ടായിരുന്നു ആ സമയം വരെ. കാരണം സത്യസന്ധമായതിനെ ജനങ്ങൾ തിരിച്ചറിയും. ഈ മോശമായ അലിഗേഷൻ ഒരാളിലേക്ക് വെറുതെ ഈഗോ ക്ലാഷിൻ്റെ പേരിൽ ഇടുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് വളരെ മോശമാണെന്നാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ ഈ ട്രോൾ വീഡിയോയിൽ തന്നെ അത് കാണാം. സത്യത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായമില്ലാത്തതെന്ന്. അതിനുവേണ്ടി വേറൊരു വീഡിയോ ഇടാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം ഈ അർജുന് കിട്ടാത്ത 72 ദിവസം വരെ അർജുനനെ കിട്ടാതിരുന്നപ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഒരു ഉത്തരം കിട്ടിയെന്ന് മാത്രമേ ഇതിൽ കരുതുന്നുള്ളൂ. മറ്റ് ചർച്ചകൾക്കൊന്നും ഇവിടെ ഒരു പ്രാധാന്യവുമില്ല. ഇനി വരാൻ പോകുന്നതെല്ലാം സ്വന്തമായി അങ്ങ് നേടുക, സ്വന്തമായി അങ്ങ് നേരിടുക. അല്ലാതെ മറ്റുള്ളവർക്ക് ഇവിടെ നിങ്ങളെ സഹായിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണൽ കാര്യം പേഴ്സണലായി മാത്രം എടുക്കുക എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പക്ഷേ പറയാനുള്ളത്, ഇത് ഇത്രയും വലിയ വിവാദമാക്കിക്കൊണ്ടും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, നമുക്കും തോന്നുന്നില്ല. ഒരു മതം ഇവിടെ വിളിച്ചു വരുത്തും. ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം. അതിൽ ജാതി മതവും ഒക്കെ കൊണ്ടുവരും. വയനാട് ഇഷ്യൂവിലും ഇതുണ്ടായിരുന്നു. അപ്പോൾ ഏത് ഇഷ്യൂവിലാണ് ഇതില്ലാത്തത്? അപ്പോൾ ഇവിടെ സംഘികളുടെ കാര്യം ഇവിടെ ഉണ്ട്, അതില്ല എന്നൊന്നും പറയുന്നില്ല. അതില്ലാണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ വലിയൊരു ആക്രമണം ഉണ്ടാവും. പക്ഷെ നിങ്ങളിവിടെ വിപ്ലവമാണ് സൃഷ്ടിക്കുന്നത്. അപ്പുറം ഇപ്പുറയും ശൂന്യമായി കിടക്കുന്നവരെ അവിടെ ഉണർത്താൻ ശ്രമിക്കുകയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ മിണ്ടാതിരിക്കുകയും ചെയ്യില്ല. അത് അവർ പ്രതികരിക്കും. അവർ അതിനോട് അഭിപ്രായം പറയണമെന്ന് അവരുടെ മനസ്സിലുണ്ടാവും. അതവർ പറയുക തന്നെ ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്. അർജുനും അർജുൻ്റെ ഫാമിലിയോടും നമുക്ക് വിരോധമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള അലിഗേഷൻസിലേക്ക് സ്വയം പോയി വീഴാതെ മറ്റുള്ളവർ വീഴ്ത്തുന്നതിന് മുമ്പേ സ്വയം കുഴിയിലേക്ക് വീഴുക എന്ന് പറയുന്നത് വളരെ മോശമായൊരു ആറ്റിറ്റ്യൂഡാണ്. അത് ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ പറ്റാത്തതും നിങ്ങളുടെ ഫാമിലിയിൽ അത് ഉണ്ടാവാൻ പാടില്ലാത്തതുമാണ്. മറ്റേത് വ്യക്തി നിങ്ങളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും നിങ്ങൾക്കവർ നല്ല കാര്യം പറഞ്ഞു തന്നിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് ഉത്തമമായി തോന്നുന്നത്. കാരണം അവിടെ നിങ്ങൾ പറയുന്ന പ്രവൃത്തിയിലൊന്നും നീതി കാണുന്നില്ല, സത്യസന്ധമായ ഒരു വ്യക്തിത്വം അവിടെ ഉണ്ടാവുന്നില്ല. ഏതൊരു വ്യക്തിയുടെ മുന്നിലും സമരമാണ്. അത് സമരം ചെയ്ത് നേടിയെടുക്കാവൂ. അതിന് പലതും ഉപേക്ഷിക്കേണ്ടി വരും, പല ത്യാഗങ്ങളും സഹിക്കേണ്ടി വരും. എന്നാലേ അതിന് ഫലം കാണൂ എന്നാണ് നമ്മളുടെ ഒരു പ്രാബല്യം. അതുകൊണ്ട് മാത്രം നമുക്കിത് സംസാരിക്കേണ്ടി വരികയാണ്. അപ്പോൾ ഒരു മരണത്തെ ഇത്രയും നിസ്സാരമായി കരുതുന്ന ഒരവസ്ഥ അതൊരു വലിയ സത്യമാണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മരണത്തോടൊപ്പം അവൻ ജീവിതത്തിൽ നിന്ന് എവിടെയും പോകുന്നില്ല. അവന് നാളെയും ഒരു ലൈഫുണ്ട്. മരണത്തിന് ശേഷവും അവന് ഒരു കാലഘട്ടമുണ്ട്. അതും കൂടി മനസ്സിലാക്കാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ച് ചിന്തുന്ന ഈ വിവാദം സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയേ ചെയ്യും. അത് നിങ്ങൾക്ക് നിർത്താനൊന്നും പറ്റില്ല. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ എന്തും ഏത് കാര്യവും നമുക്ക് ക്രിയേറ്റിവിറ്റിയായി ചിന്തിക്കാൻ പറ്റും, ഏത് കണ്ടന്റും നമുക്ക്. പക്ഷെ ഇത് നിങ്ങൾ വിളിച്ചു വരുത്തുന്ന അലിഗേഷൻ തന്നെയാണ്, നിങ്ങൾ സ്വയം കുഴിയിൽ വീഴുന്ന അലിഗേഷനാണ്. ഇതിന് നിങ്ങൾക്ക് നല്ലൊരു മറുപടി കിട്ടാൻ പ്രതീക്ഷയില്ല. പക്ഷെ ഇതിനെതിരെ തെറ്റായ അലിഗേഷനാണ് നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ പ്രാധാന്യമില്ലാത്ത അലിഗേഷനാണെങ്കിൽ നിങ്ങൾ ഈ വിവാദത്തിൽ ട്രോള് വാങ്ങും, ജനങ്ങളുടെ മോശ പ്രതികരണവും നിങ്ങൾ നേരിടേണ്ടി വരും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ വരുന്നവരെ വൈൻഡിങ് ഓഫ്.